വൃക്കയിൽ കല്ലുണ്ടാവാൻ സാധ്യത കൂടുതലുള്ള ഇറച്ചി? ബീഫ്, ചിക്കൻ, മട്ടൻ, താറാവ്. ഉത്തരം ബീഫ്. തലയിണയ്ക്കടിയിൽ ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്ത വസ്തു? തുണികൾ, പൊട്ടിയ വസ്തുക്കൾ, ചീർപ്പ്, ബുക്ക്. ഉത്തരം പൊട്ടിയ വസ്തുക്കൾ. നായകൾക്ക് ഏറ്റവും കൂടുതലുള്ള സെൻസ്? മണം, കേൾവി, രുചി, കാഴ്ച. ഉത്തരം മണം. ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണം? മൂത്രത്തിൽ പത, മുടികൊഴിച്ചിൽ, തലവേദന, തലകറക്കം. ഉത്തരം തലവേദന. രക്തം ശുദ്ധീകരിക്കുന്നത് എന്തിൽ ഭക്ഷണം കഴിക്കുമ്പോഴാണ്? വാഴയില, മൺപാത്രം, സ്റ്റീൽ പ്ലേറ്റ്, പേപ്പർ പ്ലേറ്റ്. ഉത്തരം വാഴയില. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം ഏതാണ്? ലഡ്ഡു, കേക്ക്, ജിലേബി, അലുവ. ഉത്തരം ജിലേബി. എല്ലാ വൈറ്റമിനുകളും അടങ്ങിയിട്ടുള്ളത് ഏത് പഴത്തിലാണ്? പപ്പായ, ആപ്പിൾ, പേരക്ക, തണ്ണിമത്തൻ. ഉത്തരം പപ്പായ. രാവിലെ ഭക്ഷണമായി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓട്സ്, കോൺഫ്ലേക്സ്, ബിസ്ക്കറ്റ്, പുട്ട്. ശരിയായ ഉത്തരം ബിസ്ക്കറ്റ്. തുളസിയില ദിവസവും കഴിച്ചാൽ കുറയുന്ന രോഗം? പനി, കൊളസ്ട്രോൾ, മൈഗ്രെയിൻ, പ്രമേഹം. ഉത്തരം പ്രമേഹം. ദാനമായി ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത അടുക്കളയിലെ വസ്തു? അരി, കടുക്, പഞ്ചസാര, ജീരകം.
ഉത്തരം കടുക്. രക്തം എത്ര ദിവസം വരെ കേടാകാതെ സൂക്ഷിക്കാം? 30 ദിവസം, 42 ദിവസം, 60 ദിവസം, 52 ദിവസം. ഉത്തരം 42 ദിവസം. വയറ്റിൽ ഗ്യാസിന് കാരണമാവുന്ന പച്ചക്കറി? കാബേജ്, ഉള്ളി, കോളിഫ്ലവർ, കാരറ്റ്. ഉത്തരം കാബേജ്. ഭക്ഷണത്തിന് രുചി കുറവ് തോന്നിക്കുന്ന യാത്രാരീതി? കപ്പൽ, തീവണ്ടി, കാർ, വിമാനം. ഉത്തരം വിമാനം. മനുഷ്യന് ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സെൻസ്? കാഴ്ച, രുചി, കേൾവി, മണം. ഉത്തരം കേൾവി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? ഏലം, കുങ്കുമം, കുരുമുളക്, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഉള്ള രാജ്യം? Africa, Brazil, India, China. ഉത്തരം ബ്രസീൽ. വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം? മത്തി, അയല, തിരണ്ടി, ചെമ്മീൻ. ഉത്തരം മത്തി. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? ചെറുനാരങ്ങ, അപ്പക്കാരം, വിനാഗിരി, ഉപ്പ്. ഉത്തരം അപ്പക്കാരം. ഒട്ടകത്തിന്റെ മുഴയിൽ കാണപ്പെടുന്നത് എന്താണ്? രക്തം, വെള്ളം, പ്രോട്ടീൻ, കൊഴുപ്പ്. ഉത്തരം കൊഴുപ്പ്. ചക്ക കഴിച്ചാൽ വരാതിരിക്കുന്ന രോഗം? മൈഗ്രെയിൻ, പനി, അൾസർ, കഫക്കെട്ട്.
ഉത്തരം അൾസർ. ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള രാജ്യം? Russia, Israel, Vatican, France. ഉത്തരം ഇസ്രായേൽ. ക്യാൻസർ സാധ്യത കൂട്ടുന്ന ഫുഡ് കളർ? ചുവപ്പ്, പച്ച, മഞ്ഞ, നീല. ഉത്തരം ചുവപ്പ്. മധുരം കൂടുതൽ അടങ്ങിയ പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ബീൻസ്, വെണ്ട. ഉത്തരം ബീട്രൂട്ട്. ലോകത്തിൽ വച്ച് ആദ്യ സംഗീത ഉപകരണം? ചെണ്ട, ഗിറ്റാർ, ഹാർമോണിയം, പുല്ലാങ്കുഴൽ. ഉത്തരം പുല്ലാങ്കുഴൽ. തലവേദന കുറയാൻ സഹായിക്കുന്ന പഴം? പപ്പായ, പേരക്ക, വാഴപ്പഴം, ചക്ക. ഉത്തരം വാഴപ്പഴം. അമിത ഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷണം? ഗോതമ്പ്, മൈദ, റാഗി, അരി. ഉത്തരം റാഗി. ഏറ്റവും അവസാനമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം? പാകിസ്ഥാൻ, ഇറാൻ, റഷ്യ, ശ്രീലങ്ക. ഉത്തരം ശ്രീലങ്ക.